ഹായ് ഫ്രണ്ട്സ്, Flavia's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ അമ്മയോട് ഉണ്ടാക്കുന്നത് സോഫ്റ്റ് അപ്പമാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ?
അപ്പോൾ മോള് പറഞ്ഞ പോലെ ഞാനിവിടെ ഒരു സോഫ്റ്റ് അപ്പം ഉണ്ടാക്കുകയാണ് ഒരു 4 മണി പലഹാരത്തിന് വേണ്ടിയിട്ട്. ആദ്യമായിട്ട് ഒരു 3 കപ്പ് അരി ഞാൻ കഴുകി നന്നായിട്ട് വാല വെച്ച അരിയാണത്. പിന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയത്, 3 ടീസ്പൂൺ പഞ്ചസാര, ഒരു കപ്പ് ചോറ്. ഈ ചോറ് നമ്മൾ തരിയെല്ലാം കുറുക്കി ചേർക്കുന്നതിന് പകരം നമുക്ക് ചോറ് ചേർത്താൽ മതിയായിരിക്കും നമുക്ക് എളുപ്പം. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഒരു ആക്റ്റീവ് ഈസ്റ്റ്. ഇതെനിക്ക് ദുബായിൽ നിന്ന് കിട്ടിയതാണ്. സൂപ്പറാണ് കേട്ടോ ഈ ഈസ്റ്റ്. ഇത് നല്ല പെട്ടെന്ന് ഫാസ്റ്റാണ് ഇതിൻ്റെ ഫങ്ഷനൊക്കെ. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. അത് കൂടെ തിളപ്പിച്ചാറിയ വെള്ളം, ഒരു ഇളം ചൂടുവെള്ളം, തിളപ്പിച്ചാറിയതല്ല സോറി, ഇളം ചൂടുവെള്ളം ഒരു കപ്പ് വെള്ളം വേണം കേട്ടോ. നമുക്കിതെങ്ങനെ മിക്സ് ചെയ്യണമെന്ന് നോക്കാം. ഞാനിപ്പോൾ അത് ഈസ്റ്റും വെള്ളം ഒഴിച്ച് ബാക്കിയെല്ലാം ഒരു പാത്രത്തിൽ ആഡ് ചെയ്തു. ഇനി ഞാനിതിലേക്ക് ഒരു സ്പൂൺ ഈസ്റ്റ് ചേർക്കുകയാണ്. അപ്പോൾ ഇത്തിരി കൂടി ചേർക്കാം. ഇത്രയും ചേർത്തിട്ട് ഇതിലേക്ക് ഞാൻ ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കും. ഈ ഇളം ചൂടുവെള്ളം എന്ന് പറയുന്നത് പഞ്ചസാരയും ഈസ്റ്റും ഇളം ചൂടുവെള്ളം കൂടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം വളരെ ഫാസ്റ്റായിരിക്കും, പെട്ടെന്ന് ഇതിൻ്റെ ഫങ്ഷൻസൊക്കെ നടക്കും. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഞാൻ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാണ്. നമുക്കിനി അരയ്ക്കുന്ന നേരത്ത് വേറെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വരില്ല. ഈ ഒഴിച്ച വെള്ളം തന്നെ നമുക്ക് ആ നേരത്ത് വേണ്ടി വരുള്ളൂ. ഒരു വെള്ളം വേറെ നമുക്ക് ചേർക്കേണ്ട വരില്ല. ഇതിനൊരു 5 അല്ലെങ്കിൽ 6 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ മക്കൾ വരണ നേരമാവും ഏകദേശം. അതിന് മുന്നേ നമുക്ക് ഇതെല്ലാം സെറ്റാവും കേട്ടോ. വെയിറ്റ് ചെയ്യാം ഇനി. അപ്പോൾ ഇതേ ഞാൻ ഒരു 5.5 മണിക്കൂറോളം കഴിഞ്ഞപ്പോൾ ഞാനത് അരയ്ക്കുകയാണ്. ഇപ്പോൾ ടൈം ഏകദേശം ഒരു 3 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലത്തെ വെള്ളമാണ് ഇപ്പോൾ അതിലേക്ക് ചേർത്ത്, വേറെ പുറത്തുനിന്ന് വേറെ വെള്ളമൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ഈ വെള്ളം കൊണ്ടാണ് ഞാൻ അരയ്ക്കുന്നത്. ദേ നന്നായിട്ട് അരച്ചെടുത്ത മാവ് ഞാനൊരു വേറെ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ മാവ് ഞാൻ എന്ത് ചെയ്യും, ഒരു അരമണിക്കൂറും കൂടി ഞാനിതൊന്ന് മൂടി വയ്ക്കും. അപ്പോൾ ദേ വീർത്ത് തുടങ്ങിയിട്ടാണ്, 15 മിനിറ്റ് വീർത്തു, കുമിളകളൊക്കെ വന്നു തുടങ്ങിയിട്ട് ഞാനിതൊന്ന് ഇളക്കി. ഈ നേരത്താണ് നമ്മൾ ഉപ്പ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് ദേ ഞാൻ 2 പാൻ എടുത്തിരിക്കുന്നു, ഒന്ന് ദോശക്കല്ല്, ഒന്ന് നോൺ സ്റ്റിക്ക് പാൻ. ഇത് എളുപ്പം പണി കഴിയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ 3 മക്കളെത്തുമ്പോഴേക്കും ഫാസ്റ്റാക്കണം എല്ലാ പണികളും. അപ്പം ഞാൻ അതായത് അധികം പരത്താൻ പാടില്ല. കുമിളകൾ വരാൻ വേണ്ടി നമ്മൾ നല്ല ഫസ്റ്റ് സ്റ്റൗ ആദ്യം തന്നെ ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് കുമിളകൾ വന്നതിന് ശേഷം നമുക്കിത് മൂടി വയ്ക്കാം. കണ്ടോ, നല്ല ഓട്ടകളൊക്കെ വരുന്നുണ്ടോ? ഇതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഇനി നമുക്കതൊന്നൊരു മറിച്ചിടാം. ദേ സോഫ്റ്റ് അപ്പം, ആവി വറക്കുന്നത് സോഫ്റ്റ് അപ്പം റെഡി ആയിട്ടുണ്ട്. ഞാനിന്ന് അവർക്ക് ചിക്കൻ കറിയാണ് അതിൻ്റെ ഒപ്പം ഒന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അടിപൊളി അപ്പം.
ദേ എൻ്റെ അമ്മ സോഫ്റ്റ് അപ്പവും ചിക്കൻ കറിയും ഉണ്ടാക്കിയിരിക്കുന്നു. ഒന്ന് ടേസ്റ്റ് ആക്കിയാലോ?
സൂപ്പർ. ഇതെല്ലാവരും ചെയ്ത് നോക്കണേ. ഇത് സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക. Bye bye.